ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnachandrakanthത്തിലെ കഥ പുതിയൊരു വഴിത്തിരിവിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ പോകുന്നത്. എന്നാൽ ഇതുവരെയും പല സത്യങ്ങളും പുറത്തായി. നന്ദു ആരാണ് എന്നുള്ള സത്യങ്ങളെല്ലാം നന്ദ തിരിച്ചറിഞ്ഞു. പക്ഷേ നന്ദുവിനറിയത്തില്ല താനൊരു ഓർഫനാണ്, തന്റെ അച്ഛനും അമ്മയും അല്ല പിങ്കിയും ഗൗതമും എന്നുള്ള കാര്യം നന്ദുവിന് അറിയത്തില്ല. എന്നാൽ ഇന്ന് നന്ദു ആ സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. താൻ ഒരു ഓർഫനാണെന്നും തന്റെ അച്ഛനും അമ്മയും അല്ല പിങ്കിയും ഗൗതമും എന്നുള്ള സത്യം ഇന്ന് നന്ദു തിരിച്ചറിയുവാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഗൗതമിന്റെയും പിങ്കിയുടെയും നന്ദയുടെയും ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഒന്ന് കെട്ടടങ്ങിയപ്പോൾ ഗൗതം നന്ദയുടെ അടുത്തേക്ക് നന്ദുവിനെ കൊണ്ടാക്കി, പഠിപ്പിക്കാനൊക്കെ ആയിട്ട് കൊണ്ടാക്കി. പക്ഷെ ഇപ്പോഴും പിങ്കിയുടെ മനസ്സിൽ ആ ഒരു ടെൻഷനുണ്ട്. ഞാൻ ഇനി എന്ത് ചെയ്യും, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തത്തില്ലേ, അല്ലെങ്കിൽ എന്നെ ഒരു തെറ്റുകാരി എന്നുള്ള രീതിയിൽ എല്ലാവരും നോക്കത്തില്ലേ. സത്യം ശരിയാണ്, ഇപ്പം അരുന്ധതിയും മോഹിനിയൊക്കെയാണ് ഇതിന്റെ പിന്നിലെങ്കിൽ പോലും ഈ ഒരു അന്ന് പുറത്തുനിന്ന് ഉള്ള ആൾക്കാരൊക്കെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവരത് കണ്ടപ്പോൾ, പ്രത്യേകിച്ച് ഗൗതമിന്റെ സുപ്പീരിയർ അത് കണ്ടപ്പോൾ എങ്ങനെയായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക, എന്ത് കരുതിയിട്ടുണ്ടാകും എന്നുള്ളൊരു ടെൻഷനും അവിടെ പിങ്കിക്കുണ്ടായിരുന്നു. അങ്ങനെ പിങ്കി ഈ ഒരു ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് പിന്നെയും എരിവ് കയറ്റാൻ വേണ്ടിയിട്ട് കനകമ്മ വന്നു. കനകമ്മ വന്നതിന് ശേഷം പിങ്കിയോട് പറയുവാണ്, മോളെ നീ ഒന്ന് ചിന്തിക്കണം. ഇപ്പോൾ നിന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ നിന്നെ ഒരു മോശക്കാരിയാക്കി ചിത്രീകരിക്കുകയല്ലേ ചെയ്തത് മോഹിനി. ഇപ്പോൾ അന്ന് ഈ വീട്ടിലുള്ള ആൾക്കാർ മാത്രമല്ല, പുറത്തു നിന്നുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും പേരും നിന്നെ ഒരു തെറ്റുകാരിയാക്കി ചിത്രീകരിക്കത്തില്ലേ, നീ കള്ളും കുടിച്ച് ഒരു തോന്നിയവാസം കാണിച്ചു അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിച്ചു എന്നുള്ള രീതിയിൽ എന്നൊക്കെ പറഞ്ഞ് മോഹിനി ഒരുപാട് കുറ്റം പറഞ്ഞു. എന്നാൽ അതൊന്നും പിങ്കി ചെവി കൊണ്ടില്ല. അതെന്താണ് സത്യാവസ്ഥ എന്ന് അറിയാലോ, പിന്നെ എന്തിനാ ചുമ്മാ എരിവേറ്റാൻ വേണ്ടിയിട്ട് വരുന്നതെന്ന് മോഹിനിയോട്, സോറി മോഹിനിയല്ല കനകമ്മയോട് പിങ്കി ചോദിക്കുകയും അതേ സമയത്ത് തന്നെ കനകമ്മ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പൊ മോളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ നന്ദുവിനെ കുറ്റപ്പെടുത്തുമ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ മോൾക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ നന്ദുവിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ പിങ്കിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ നന്ദുവിനെ കുറിച്ച് എന്താ പറഞ്ഞത്? നന്ദു ഒരു മുടന്തനാണെന്നും നന്ദുവിനെ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും പിന്നെ പവിത്രയുടെ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ, പവിത്ര പ്രസവിച്ചു കഴിഞ്ഞാൽ പവിത്രയുടെ കുഞ്ഞാണ് ഈ വീട്ടിൽ അറിയപ്പെടാൻ പോകുന്നത്, ഈ ഇന്ദീവരത്തിന്റെ അനന്തരാവകാശിയായി മാറാൻ പോകുന്നത് പവിത്രയുടെ കുഞ്ഞാണെന്നും പിന്നെ നന്ദുവിന് ഇവിടെ ഒരു സ്ഥാനവും ഉണ്ടാകത്തില്ല എന്ന് പറയുകയൊക്കെ ചെയ്തു. കൂടാതെ തന്നെ നന്ദു ഒരു ഓർഫനാണ് എന്നുള്ള കാര്യങ്ങൾ മോഹിനി ആരെങ്കിലോടും പറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നന്ദുവിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലോ എന്നൊക്കെ കനകമ്മ ഇങ്ങനെ പിങ്കിയോട് ചോദിച്ചു. എന്നാൽ പിങ്കി പറഞ്ഞത്, ഞാനും ഗൗതം സാറും ജീവനോടെ ഉള്ളിടത്തോളം കാലം നന്ദുവിനെ ആരും തൊടത്തില്ല. ഞങ്ങള് മരിച്ചു മണ്ണടിഞ്ഞതിന് ശേഷം മാത്രമേ നന്ദുവിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴ്ത്താൻ പോലും ആരെങ്കിലും അനുവദിക്കത്തുള്ളൂ എന്നാണ് കനകമ്മയോട് പിങ്കി ഇങ്ങനെ ധൈര്യത്തോടു കൂടി സംസാരിച്ചത്. എന്നാൽ പിങ്കിയുടെയും കനകമ്മയുടെയും ഈ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ലക്ഷ്മി ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മോഹിനിയും അരുന്ധതിയൊക്കെ ഒരുക്കിയ പ്ലാനും അതിന് മുന്നോടിയായിട്ട് നടന്ന സംഭവങ്ങളൊക്കെ കണ്ടതിന് ശേഷം അവർക്ക് ദേഷ്യം വന്നു. അപ്പോൾ മോഹിനിയോട് ലക്ഷ്മി പോയി പറയുകയും, നീ കാണിച്ചത് ഭയങ്കര മോശമായി പോയി, നീ ഏട്ടത്തെയും കാണിച്ചത് ഭയങ്കര മോശമായി പോയി എന്ന് ലക്ഷ്മി സംസാരിച്ചു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ മോഹിനി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ ഏട്ടത്തി, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തില്ലല്ലോ, മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ലല്ലോ, ഞാൻ നന്ദയുടെ ആ ഒരു തെറ്റിന് നന്ദയ്ക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്, പക്ഷെ അതിന്റെ ഇടയിൽ പിങ്കി വന്ന് ചാടുമെന്ന് പ്രതീക്ഷിച്ചോ എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു. അപ്പോഴും പിങ്കിയെ ഇത്രയും നാണം കെടുത്തിയതിന് മോഹിനിയെ ഒരുപാട് കുറ്റം പറഞ്ഞു. ഈ സമയത്താണ് അരുണ് വരുന്ന കാര്യം ലക്ഷ്മി മോഹിനിയോട് സംസാരിക്കുന്നത്. അപ്പൊ അരുൺ എന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ അരുൺ എത്രയും പെട്ടെന്ന് വരുമെന്നും അവന്റെ ടൂർ കഴിയാറായി എന്ന് മോഹിനി ലക്ഷ്മിയോട് പറയുകയും, അങ്ങനെയാണെങ്കിൽ അരുണേട്ടൻ വരുന്ന കാര്യം എന്താ അമ്മ എന്നോട് പറയാത്തത് എന്ന് പവിത്ര എടുത്തു ചോദിച്ചു. അപ്പോഴാണ് ലക്ഷ്മി പവിത്രയോട് പറയുന്നത്, ഞാൻ അറിഞ്ഞില്ല, അത് സാധാരണ ഭർത്താക്കന്മാരെ വരുന്ന കാര്യം ഭാര്യമാരല്ലേ അറിയേണ്ടത്, എന്നാൽ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് അവിടെ പവിത്ര അരുണിനോട് താൻ ഗർഭിണിയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്ന് ലക്ഷ്മി അറിയുന്നത്. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, നീ എന്താ പറയാത്തെ? അത് അരുണേട്ടൻ ഇവിടെ വന്നിട്ട് സസ്പെൻസ് ആയിട്ട് പറയാനായിട്ട് വെച്ചിരിക്കുവാണെന്ന് മാത്രമേ ഇത് ഇവിടെ പവിത്ര പറഞ്ഞുള്ളൂ. എന്നാൽ അരുൺ വരുന്ന കാര്യം കേട്ടപ്പോൾ തന്നെ പവിത്രയ്ക്ക് ഭയങ്കര ടെൻഷനായി, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും. അങ്ങനെ നേരെ പവിത്ര താഴെ പോയി കനകമ്മയെ വിളിച്ചോണ്ട് വന്നു. കനകമ്മയെ വിളിച്ചോണ്ട് വന്നതിന് ശേഷം കനകമ്മയോട് ഈ കാര്യം പറയുവാണ്. ഇതേപോലെ എന്നോട് അമ്മ വന്ന് പറഞ്ഞു, ഇതേപോലെ വരുന്നുണ്ടെന്ന്, ഇത് അരുണേട്ടൻ വരുന്നുണ്ടെന്ന് എന്നോട് അമ്മ വന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്ത് ചെയ്യും, അരുണേട്ടൻ വന്നു കഴിഞ്ഞാൽ സത്യങ്ങൾ അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോ, ഏയ് അങ്ങനെ അറിയാനൊന്നും പോകുന്നില്ല, അഥവാ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പോകുന്നില്ല, നീ ആയിട്ടൊന്നും പറയണ്ട, നീ ഇപ്പോൾ അഭിനയിക്കുന്നത് പോലെ അരുണിന്റെ മുന്നിലും അഭിനയിച്ചാ മതിയെന്ന് പവിത്രയോട് കനകമ്മ പറഞ്ഞു കൊടുത്തു. അപ്പോ പവിത്ര പറയുവാണ്, അത് ഭർത്താവിനോട് കള്ളം പറയുന്നത് ശരിയല്ലല്ലോ, അല്ലെങ്കിൽ കള്ളം പറയുന്നത് തെറ്റല്ലേ, എന്നാൽ നീ അഭിനയിക്കുക, നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അപ്പോ ചെയ്യാം. അങ്ങനെ അരുണിന്റെ മുന്നിലും സത്യം തുറന്നു പറയാതെ അഭിനയിക്കാനായിട്ട് പവിത്ര ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ആണ് നന്ദു സത്യങ്ങളെ തിരിച്ചറിയുന്നത്. ഗൗതം നന്ദുവിനെ അവിടെ നന്ദയുടെ അടുത്താണല്ലോ ആക്കിയത്. അപ്പൊ നന്ദ ഇതേപോലെ ഇത് നന്ദുവിനെ കാല് ശരിയാവാനായിട്ടുള്ള രീതിയിൽ എക്സസൈസ് ഒക്കെ നല്ലതുപോലെ പറഞ്ഞു കൊടുത്തു.
എക്സസൈസ് ചെയ്യുന്നതിന്റെ ഇടയിൽ നന്ദു ഇതേപോലെ ഗൗരിയോട് ചോദിച്ചു, ഇന്നലത്തെ അവിടുത്തെ പാർട്ടിയെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പൊ പാർട്ടിയെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ഗൗരി പറയുമ്പോൾ എങ്ങനെയാണ് ഇത് ഗൗരിയെ പോലും അറിയത്തില്ല, പക്ഷെ നന്ദാന്റി എങ്ങനെ അവിടെയുള്ള എല്ലാവർക്കും അറിയാമെന്ന് നന്ദു സംശയം ചോദിച്ചു. അതേ സംശയം തന്നെ ഗൗരിയും ചോദിച്ചു. എന്നെ പോലും ആർക്കും അറിയത്തില്ല അമ്മേ, എല്ലാവർക്കും നന്ദു പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്, പിന്നെ എങ്ങനെ അമ്മയെ അറിയാമെന്ന് എല്ലാവരും ചോദിക്കുകയും എന്നാൽ ഞാൻ മുമ്പ് ട്രീറ്റ്മെന്റിനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്, അങ്ങനെ എനിക്കറിയാം എന്ന് പറഞ്ഞ് നന്ദ ഒഴിഞ്ഞു മാറി. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് എല്ലാ ഇത് ഭക്ഷണമൊക്കെ കഴിച്ച് എക്സസൈസ് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഗൗരിയും നന്ദും കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ നിർമ്മല തന്റെ അമ്മയോട് കല്യാണത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. എന്നാൽ കല്യാണത്തിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നിർമ്മല സംസാരിക്കുന്നത് കേട്ടപ്പോൾ നന്ദ നിർമ്മലിനെ വിളിച്ചു നിർത്തി ചോദിച്ചു, നിർമ്മൽ ഇനി എന്താ വിവാഹം കഴിക്കാത്തത്? അപ്പോൾ തനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോഴും നിർമ്മലിന്റെ മനസ്സിൽ ഇപ്പോഴും പിങ്കിയുണ്ട് എന്ന് നിർമ്മലിനോട് നന്ദ സംസാരിക്കുകയും ആ ഒരു സംസാരങ്ങൾ ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ തനിക്ക് പറ്റത്തില്ല പിങ്കി, ഇപ്പൊ ഞാൻ അത്രത്തോളം മോശമായിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്, എല്ലാ പ്രശ്നങ്ങളിലും തലയിടുന്നതും എല്ലാ പ്രശ്നങ്ങളിലും കയറി ഭയങ്കര ഒരു മോശമായിട്ടുള്ള ആളായിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. എന്നാൽ എന്നെ അതിൽ നിന്നെല്ലാം മാറ്റി ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റിയത് പിങ്കിയാണ്. അതുകൊണ്ട് തന്നെ പിങ്കി അന്ന് എൻ്റെ മനസ്സിൽ കയറി പറ്റിയതാണ്, പെട്ടെന്നൊന്നും മായത്തില്ല എന്ന് പറയുകയും തിരിച്ച് നന്ദ വിവാഹം കഴിക്കാത്തത് എന്താ, ഇപ്പൊ ഗൗതം സാർ നന്ദയുടെ മനസ്സിലില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നന്ദ മറ്റൊരു വിവാഹം കഴിച്ചില്ല എന്ന് നിർമ്മല നന്ദയോട് ചോദിച്ചു. എന്നാൽ തനിക്കത് പറ്റത്തില്ല. അപ്പൊ ശരിയാണ്, ഗൗതം സാറിന്റെ മനസ്സിലില്ലെങ്കിൽ പോലും എനിക്ക് മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരാളെ എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നാണ് നന്ദ ഗൗതം നിർമ്മലിനോട് പറഞ്ഞത്. അപ്പൊ ഈ സംസാരത്തിന്റെ ഇടയിലാണ് നന്ദു ഉറക്കമെണീറ്റ് വരുന്നത്. അപ്പൊ നന്ദുവിനെ പറ്റിയും ആ ഒരു അവിടുത്തെ ആഘോഷത്തെ പറ്റിയൊക്കെ നിർമ്മല് നന്ദയോട് ചോദിച്ചു. ആ സമയത്ത് ആഘോഷങ്ങൾ കാര്യങ്ങൾ പറയുകയും പിന്നെ അവിടെ പിങ്കി കള്ളുകുടിച്ച് നടന്ന സംഭവങ്ങളൊക്കെ നിർമ്മലിനോട് നന്ദ വിശദീകരിച്ച് പറഞ്ഞു. അപ്പൊ പിങ്കി നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ അവിടെ എല്ലാവരോടും വിളിച്ചു പറയുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക് എന്ന് നന്ദ പറയുമ്പോഴാണ് എന്ത് കാര്യം, നന്ദുവിനെ പറ്റി എന്ത് കാര്യം എന്ന് നിർമ്മല് പിങ്കി നന്ദയോട് കാര്യം തിരക്കിയത്. അപ്പൊ ഇതെല്ലാം നന്ദു കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദു ഒരു ഓർഫനാണെന്നും പിങ്കിയുടെയും ഗൗതം സാറിന്റെയും മകനല്ല നന്ദു എന്നുള്ള സത്യം അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഗൗതം ഇത് പറയാനുണ്ടായ സാഹചര്യവും പിന്നെ താൻ വാശിയിൽ നിന്നതുകൊണ്ടാണ് ഗൗതം തന്നോട് ഈ സത്യം തുറന്നു പറഞ്ഞത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നന്ദ നിർമ്മലിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ നിർമ്മലിന് ഭയങ്കര ഷോക്കായിപ്പോയി. അങ്ങനെയാണോ? പക്ഷേ നന്ദുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. താൻ എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് താൻ ജീവിക്കുമ്പോൾ അത് എൻ്റെ അമ്മയും അച്ഛനുമല്ല, ഞാനൊരു ഓർഫനാണെന്നുള്ള സത്യം നന്ദു തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷം വല്ലാത്തൊരു ഭയങ്കര ഒരു സങ്കടം നിറഞ്ഞ നിമിഷം തന്നെയായിരുന്നു. ഈ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് നന്ദു ആരും കാണാതെ റൂമിൽ പോയിരുന്നു.
ഒരുപാട് സങ്കടപ്പെടുവാണ്. നന്ദ നിർമ്മലിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ഓർത്ത് സങ്കടപ്പെടുവാണ്. കുറേ കഴിഞ്ഞപ്പോൾ പിങ്കി നന്ദുവിനെ വിളിച്ചുകൊണ്ട് പോവാനായിട്ട് നന്ദയുടെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് നന്ദയോട് ക്ഷമ ചോദിച്ചു. കഴിഞ്ഞ ദിവസം താൻ കള്ളു കുടിച്ചിട്ട് നടന്ന സംഭവത്തെ പറ്റിയൊക്കെ വിശദീകരിച്ച് ക്ഷമ ചോദിച്ചു. അങ്ങനെ നന്ദ അതൊന്നും കാര്യമാക്കില്ല. നന്ദ പറയുന്നുണ്ട്, എന്തായാലും നിന്റെ തൊലിക്കെട്ടി നല്ലതാണ്, എല്ലാം കാട്ടിക്കൂട്ടി വെച്ചിട്ട് അവസാനം ക്ഷമ പറയുന്ന നിന്റെ തൊലിക്കെട്ടി നല്ലതാണ് എന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് നന്ദുവിനെ പിങ്കി നന്ദുവിനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നത്. അങ്ങനെ നന്ദുവിനെ നന്ദ വിളിക്കുവാണ്. നന്ദു വാ, അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. നന്ദു ബാഗും കൊണ്ട് വന്നുവെങ്കിൽ പോലും നന്ദയോട് സംസാരിക്കാനോ ചിരിക്കാനോ ഒന്നും തയ്യാറായില്ല. ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അപ്പൊ കാര്യം ചോദിച്ചു, എന്നാൽ ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. നന്ദ തൊട്ടപ്പോ തന്നെ കൈ തട്ടി മാറ്റി. പിങ്കി കാര്യം ചോദിച്ചപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ കാര്യം തിരക്കി നന്ദയോട് പിങ്കി ചോദിക്കുവാണ്, ഗൗരിയുമായിട്ട് എന്തെങ്കിലും വഴക്കായോ? എന്നാൽ ഇതുവരെ യാതൊരു കുഴപ്പവുമില്ല എന്ന് നന്ദ പറയുമ്പോഴും എന്തോ പ്രശ്നമുണ്ട്. എന്തായാലും അവനെന്തോ മനസ്സിൽ എന്തോ സങ്കടം തട്ടിയത് കൊണ്ടാണ് അവൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവൻ എന്നോട് പറഞ്ഞുകൊള്ളും എന്ന് പിങ്കി പറയുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദു ഒരു ഓർഫനാണെന്നുള്ള കാര്യം ആരും അറിയരുത് എന്ന് നന്ദയും പിങ്കി, അത് അവിടെ നന്ദയാണെങ്കിലും മറ്റുള്ളവർ പിങ്കിയും ഗൗതമും ഒക്കെ വിചാരിച്ചു. എന്നാൽ ആരറിയരുത് എന്ന് വിചാരിച്ചോ അതേ ആള് തന്നെ ഈ ഓർഫന്റെ കാര്യം അറിഞ്ഞ സ്ഥിതിക്ക്, നന്ദുവിന്റെ യഥാർത്ഥ അമ്മയും അച്ഛനുമല്ല പിങ്കിയും ഗൗതമും എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.